CISFലേക്ക് കോൺസ്റ്റബിൾ ഫയർമാൻ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനാദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്, കേരളത്തിൽ വെച്ചാണ് നടക്കുന്നത്. പിന്നീട് പരീക്ഷ നടക്കും. പരീക്ഷയിൽ മൈനസ് മാർക്കില്ല. വളരെ നല്ലൊരു അവസരമാണ്. നമ്മുടെ കേരളത്തിന് സെപ്പറേറ്റ് വേക്കൻസിയും കാര്യങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇതിന് യോഗ്യതയുള്ളവർ അപേക്ഷിക്കാൻ മറക്കേണ്ട. കാരണം അത്രയും നല്ല അവസരമായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റാണ്. നിങ്ങൾക്ക് യൂണിഫോം പോസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ യൂഷ്വൽ അലവൻസും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. സാലറിൻ്റെ പുറമെ സ്ഥിര ജോലിയാണ്. എല്ലാ ആനുകൂല്യങ്ങളും കാര്യങ്ങളും ലഭിക്കുന്ന അടിപൊളി ഒരു പോസ്റ്റാണ്. സോ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ CISFലേക്കാണ്, അതായത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 31/8/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, 30/9/2024. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ക്ലോസിംഗ് ഡേറ്റ് ആണ് 30/9/2024. അപ്പം വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കും. ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റാണ് ആദ്യം നടക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈൻ അപേക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം വരുന്ന PET physical efficiency test ഉണ്ടാകും. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നതാണ്. പിന്നെ റിട്ടേൺ എക്സാമിനേഷൻ വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് സെലക്ഷൻ പോകുന്നത്. പിന്നെ മെഡിക്കൽ വരുന്നുണ്ട്. മെഡിക്കൽ കഴിഞ്ഞിട്ട് റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. എന്നിട്ട് ഫൈനൽ ലിസ്റ്റ് ഇട്ടിട്ട് ആ ലിസ്റ്റിൽ നിന്നായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിൻ്റെ നടക്കുന്നത്. പിന്നെ ഈ ഒരു ശമ്പളം 21,700 എന്നുള്ളത് നിങ്ങളുടെ കയ്യിലേക്ക് തുടക്ക ശമ്പളം ലഭിക്കുമ്പോൾ ഈ 21,700 ആയിരിക്കാൻ സാധ്യതയില്ല. യൂഷ്വൽ അലവൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 35-40-ൻ്റെ അടുത്ത് വരെ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ബേസിക് പേ ആണ് ഇവിടെ കാണിക്കുന്നത്, 21 മുതൽ 69-ൽ പ്ലസ്. അപ്പോൾ ഇതിൻ്റെ തുടക്ക ശമ്പളം തന്നെ നിങ്ങൾക്ക് ഏകദേശം 35 വരെ, ചിലപ്പോൾ അതിൽ കൂടാം, ഏകദേശമാണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങൾക്കിപ്പോൾ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് എമൗണ്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ അതിൽ കൂടാം, 35 കൂടാം, ചിലപ്പോൾ 35-ൽ കുറയാം. ആ ഒരു എമൗണ്ട്, ആ ഒരു ലെവൽ ഓഫ് എമൗണ്ട് കിട്ടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിവേ, ഇതിൻ്റെ ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലേക്കുള്ളത് നോക്കാം. കേരളത്തിൽ എൻറ്റയർ സ്റ്റേറ്റിൽ 18 ഒഴിവുകളും അതുപോലെ തന്നെ നക്സൽ അഫക്റ്റഡ് ഏരിയ, അതായത് നമ്മുടെ കണ്ണൂർ അതുപോലെ വയനാട്ടിലേക്ക് 19 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 1130 ഒഴിവുകളാണ് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് +2 വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും സയൻസ് സബ്ജക്റ്റിൻ്റെ കൂടെ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2-ൽ ഒരു science subject with one science subject ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് ബയോളജിയോ അല്ലെങ്കിൽ കെമിസ്ട്രിയോ അതുമല്ലെങ്കിൽ ഫിസിക്സോ ഏതെങ്കിലും നിങ്ങളെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സയൻസ് സബ്ജക്റ്റ് നിങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടായാൽ മതി. ഏതെങ്കിലും ഒരു സയൻസ് സബ്ജക്റ്റ്. പലരും ചോദിക്കുന്നുണ്ട് പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ അതിൽ വരുമെന്ന്. അതൊന്നും അതിൽ ഉൾപ്പെടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊരു സയൻസ് സബ്ജക്റ്റായിട്ട് ഉൾപ്പെടുത്താൻ പറ്റില്ല. സയൻസ് ആണ്, പക്ഷേ ഒരു സയൻസ് സബ്ജക്റ്റായിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് അത് അതിൽ വരില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലസ് 2-ൽ സയൻസ് സ്ട്രീം എടുത്ത് പഠിച്ചവർക്ക് അല്ലെങ്കിൽ സയൻസ് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. 1/10/2001-നും 30/9/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് കഴിഞ്ഞ വർഷം ഈ ഒരു സയൻസ് സബ്ജക്റ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. ഈ വർഷം ചിലപ്പോൾ ആളെ കുറക്കാനായിരിക്കാം. എനിവേ സയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ SC STക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് കൊടുക്കുന്നതാണ് ഇതിൽ നിന്ന്. അതുപോലെ തന്നെ OBCക്ക് 3 വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് അപേക്ഷിക്കേണ്ടത് CISFൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് ഡേറ്റ് ആയി. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അത് SC, അതുപോലെ തന്നെ ST, അതുപോലെ തന്നെ ESM, അതായത് എക്സ് സർവീസ് മാൻ, ഇവരൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള OBC അതുപോലെ തന്നെ ജനറൽ ഈ ഒരു വിഭാഗത്തിലൊക്കെ വരുന്നവരാണ് ഈ ഒരു അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC ST അതുപോലെ EWS അതായത് ESM, അതായത് നമ്മുടെ എക്സ് സർവീസ് മാൻ, ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. OBC, general, EWS ഇവരൊക്കെയാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. വനിതകൾക്ക് ഇതിന് അപേക്ഷിക്കാനും സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ അത് തിരുത്താനായിട്ട് 10/10/2024 മുതൽ ഏകദേശം 12/10/2024 വരെ ഒരു സമയം നൽകുന്നുണ്ട്. ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റ് വരുത്തിയിട്ട് നിങ്ങളത് തിരുത്താനൊക്കെ പോകുന്ന സമയത്ത് കറപ്ഷൻ ചാർജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 200 രൂപ കറപ്ഷൻ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും തെറ്റ് തിരുത്താനായിട്ട്. 100 രൂപ പ്ലസ് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസും ഉണ്ടല്ലോ, അങ്ങനെയെല്ലാം കൂടിയിട്ട് 300 രൂപയാകും. അപ്പോൾ അത്രയും പൈസ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. പ്രോപ്പറായിട്ട് വളരെ ശ്രദ്ധാപൂർവം അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഒരു ഡേറ്റ് വരെ 12/10/2024 വരെ നിങ്ങളിതിൻ്റെ അപ്ഡേറ്റ് യാതൊന്നും ചോദിക്കണ്ട. കാരണം അതുവരെ ഫിസിക്കലിനെ സംബന്ധിച്ചിട്ടുള്ള യാതൊരു അപ്ഡേറ്റും നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. കാരണം കറപ്ഷൻ ഡേറ്റ് വരുന്നത് 12/10/2024-ലാണ്. ആ ഒരു ഡേറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഈ ഒരു പോസ്റ്റുമായിട്ട് വരുത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
ഇനി നമുക്ക് ഈ പോസ്റ്റിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് മറക്കേണ്ട. ഇനി നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റാണ് ആദ്യം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ് ആദ്യം നടക്കുന്നത്. PET physical efficiency test ആദ്യം നടക്കും. 5 കിലോമീറ്റർ ഓട്ടം 24 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടിത്തീർത്തലാണ് ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, അത് അളക്കും. 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇതാണ് നിങ്ങളുടെ ഫിസിക്കൽ ആദ്യ ഘട്ടം വരുന്നത്. Then നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ, നിങ്ങളുടെ ഹൈറ്റ് മെഷർമെൻറ്റ് അതുപോലെ തന്നെ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. പിന്നീട് ഒരു ലിസ്റ്റൊക്കെ ഇട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാകുന്നത്. എക്സാമിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ SSCൻ്റെ ആ സെയിം പാറ്റേൺ ആണ്. 120 മിനിറ്റിലാണ് പരീക്ഷ നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ് നമുക്ക് പരീക്ഷ എടുക്കാനുള്ള അവസരമുള്ളത്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണോ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ താല്പര്യമുള്ളത് അതെടുത്ത് ചൂസ് ചെയ്ത് പരീക്ഷ എഴുതാം. അതുപോലെ തന്നെ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ലെന്ന് പറയുന്നുണ്ട്. നോൺ നെഗറ്റീവ് മാർക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഉത്തരം ശരിയാക്കി അതിന് മാർക്ക് കിട്ടും, ഒരു ഉത്തരം തെറ്റിച്ചാൽ അതിന് മാർക്ക് പോവത്തില്ല. കിട്ടിയ മാർക്ക് അവിടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നല്ലൊരു അവസരം തന്നെയാണ്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. ഇതിൻ്റെ ഡീറ്റെയിൽസ് മുൻപേ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നക്സൽ ഏരിയൻ്റെ കാര്യങ്ങളൊക്കെ മുൻപേ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. കണ്ണൂർ അതുപോലെ വയനാടാണുള്ളത്. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അവിടെ കയറി ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.